ഹായ് ഹലോ, എല്ലാ കൂട്ടുകാരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്, ഞാൻ കുറച്ച് ഓർക്കിഡുകൾ വാങ്ങിച്ചായിരുന്നു. അപ്പം അത് ഞാൻ എങ്ങനെയാണ് പോട്ട് ചെയ്തേക്കുന്നത് അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഡെൻഡ്രോബിയം ഇനത്തിൽപ്പെടുന്ന ഓർക്കിഡുകളാണ് ഇന്ന് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇവരെ ഞാൻ പോട്ട് ചെയ്തേക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. മരക്കൊമ്പുകളിലാണ് ഓർക്കിഡുകൾക്ക് കൂടുതലായിട്ട് ജീവിക്കാനായിട്ട് താല്പര്യം. പക്ഷെ നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം അതുങ്ങളെ കൊണ്ടുവന്നിട്ട് ഓരോ ഇഷ്ടമുള്ള ഓരോ പോട്ടുകളിലാക്കി നട്ടുവെക്കുന്നു. എന്നാൽ ഇവിടെ ഞാൻ ഇത് മരത്തെ തന്നെയാണ് സെറ്റ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് പോകുന്നത്. അതൊന്ന് കണ്ടു നോക്ക്. തേക്ക് മരത്തിൻ്റെ ചുവട് ഭാഗമാണ്. അത് കേട് വന്നിട്ട് അത് ഉപയോഗശൂന്യമായിട്ട് കളഞ്ഞൊരു ഭാഗമാണ്. അതിലാണ് ഇത് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ തേക്കിൻ്റെ ഈ കുറ്റിക്ക് ഭയങ്കര കനമാണ് കേട്ടോ, നമുക്ക് പിടിച്ചാലൊന്നും നീങ്ങത്തില്ല. അതുകൊണ്ട് ഞാനൊരു തണലത്ത് തന്നെ ഇവരെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. കരിക്കഷ്ണങ്ങൾ ഞാൻ തന്നെ ഇവിടെ വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇത് 3-4 ദിവസം വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം പിന്നെ സാഫ് മുക്കി വൃത്തിയാക്കി ഉണക്കിയെടുത്ത കരിക്കഷ്ണങ്ങളാണ്. മരക്കുറ്റിയിലുണ്ടായേക്കുന്ന കുഴിക്ക് നല്ലൊരു ചെടിച്ചട്ടിയുടെ വലുപ്പത്തിലുള്ള ആഴമുണ്ട് കേട്ടോ. അതിലേക്ക് ചെറുതും വലുതുമായ കരിക്കഷ്ണങ്ങളും ചെറിയ പീസ് തൊണ്ടിൻ്റെ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കുന്നു. ഒത്തിരി തൊണ്ടിൻ്റെ കഷ്ണങ്ങളില്ല, ഒരു 3-4 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുകൂടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്ന ആ പ്ലാന്റ് ഒരു അല്പം സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ ചുറ്റും ചെറിയ രീതിയിൽ വലിയ മുറുക്കം വരാത്ത രീതിയിൽ കരിക്കഷ്ണങ്ങൾ ഇട്ട് സെറ്റ് ചെയ്തു. നല്ലതായിട്ട് അതങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വേരോട്ടം ഒക്കെ നടക്കാനായിട്ട് ഒത്തിരി ബദ്ധപ്പാടുണ്ടാകും. അതുമല്ല നമുക്ക് അത് ഈ മരക്കുറ്റിയിലായതുകൊണ്ട് ഇത് പെട്ടെന്ന് വലിച്ചു പറിച്ചെടുക്കാനും ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഒത്തിരി ബന്ധപ്പെട്ട് വേണം അതെടുക്കാൻ. അതുകൊണ്ട് ഒത്തിരി തിക്കായിട്ട് ഇട്ട് കൊടുക്കാതെ ഒരു അല്പം ലൂസായിട്ടുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുക. എന്നാൽ പ്ലാന്റ് അനങ്ങുകയും ചെയ്യരുത്. ആ രീതിയിൽ വേണം അത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. പ്ലാന്റുകളൊക്കെ നമ്മൾ പിടിപ്പിക്കുന്നത് ഇതിൻ്റെ സൈഡുകളിലായിട്ടാണ്. അപ്പം വലിയതായിട്ട് വട്ടത്തിൽ കയറൊക്കെ ചുറ്റി കൊടുക്കേണ്ടതിന് ഞാൻ അതിന് പകരമായിട്ട് ചെയ്തേക്കുന്നത് രണ്ട് ചെറിയ ആണികൾ അത് വെക്കാൻ പാകത്തിന് തറച്ചു കൊടുത്തു. എന്നിട്ട് സാഫിലൊക്കെ മുക്കി 2 ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ചകിരിയുടെ രണ്ട് വശവും കളഞ്ഞിട്ട് അതിൻ്റെ നടുഭാഗം ചതച്ചെടുത്തതാണ്. എന്നിട്ട് അത് ഞാൻ ഈ ചെടിയെ പൊതിഞ്ഞ് വെച്ചിട്ട് ഈ ആണിയിലോട്ട് ഞാൻ ചാക്കും ചാണ നൂലാണ് എടുത്തേക്കുന്നത്. അത് ചുറ്റി നല്ല മുറുക്കി കെട്ടിക്കൊടുത്തു. അങ്ങനെ 3 പ്ലാന്റ് ഉണ്ടായിരുന്നു അധികം വന്നേ. ആ 3 പ്ലാന്റും അതേ സെറ്റ് ചെയ്ത് അങ്ങനെ തന്നെ ചെയ്തു കൊടുത്തു.
ഇതിൽ വെച്ചിരിക്കുന്ന ആണി വളരെ ശക്തമായിട്ടൊന്നും അടിച്ച് കയറ്റേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ആ പ്ലാന്റ് ഒന്ന് അവത്തേൽ ഒന്ന് മുറുക്കത്തോടിരിക്കാവുന്ന രീതിയിലുള്ള രീതി ചെറിയൊരാണി, രണ്ടാണികൾ തറച്ചാൽ മതി. എന്നിട്ട് അത് ആ പ്ലാന്റ് അനങ്ങാത്ത രീതിയിൽ അത് കെട്ടിവെക്കുക. അതൊരു 1-2 മാസം കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലാന്റിൻ്റെ വേരുകൾ ഈ തടി കഷ്ണത്തേലും ആ തൊണ്ടയിലും പിടിച്ചു കഴിയും. ആ സമയത്ത് നമുക്ക് ഈ ആണിയും ഈ ചരടും കൂടെ ഊരിയെടുക്കാവുന്നതാണ്. അപ്പോഴേ ഞാൻ ഇതേൽ എൻ്റെ ഉണ്ടായിരുന്ന ഓർക്കിഡുകളൊക്കെ ഇവത്തേലിപ്പം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേൽ ധാരാളം സ്ഥലമുണ്ട്, കാരണം വലിയൊരു മരത്തിൻ്റെ കുറ്റിയായിരുന്നു. അപ്പം ഇനിയും എന്തായാലും കുറച്ച് ഓർക്കിഡുകൾ ഇവത്തെ പിടിപ്പിക്കണം. ഇത് കഴിഞ്ഞൊരു 3-4-5 മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിനാവശ്യമായ വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പം ഒരു 3-4-5 മാസം കഴിയുമ്പം ഇവത്തേൽ ഫ്ലവറൊക്കെ വരും. അപ്പോഴേ ഞാൻ ഇതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. ഒരു പക്ഷേങ്കിൽ ഇതിനേക്കാട്ടിലും നല്ല കാണാൻ മനോഹരമായ മരക്കുറ്റികളൊക്കെ നിങ്ങളുടെ വീടുകളിലും ഉണ്ടായിരിക്കും. എന്തായാലും അത് നഷ്ടപ്പെടുത്തി കളയാതെ ഓരോ ഓർക്കിഡ് വാങ്ങിച്ച് അതിൽ വെക്കുവാണെങ്കിൽ അതിൽ പൂവൊക്കെ വരുന്ന സമയത്ത് വളരെ ഭംഗിയായിരിക്കും അത് കാണുവാനായിട്ട്. അപ്പം ഇങ്ങനെയുള്ള മരക്കഷ്ണങ്ങളിലാണ് ഓർക്കിഡുകൾക്ക് ജീവിക്കാൻ ഏറ്റവും ഇഷ്ടം. അതുങ്ങളെ നട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല പൂക്കൾ അതിൽ ഉണ്ടാവും.
ഇതിനു മുമ്പ് ഞാനൊരു കാപ്പിക്കമ്പയിൽ കുറച്ച് പ്ലാന്റുകൾ വെച്ചിരുന്നു. അത് വളരെ വിജയകരമായിരുന്നു. അതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ വളരെ ഭംഗിയായിരുന്നു. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ, എത്ര രസമായിരിക്കുന്നെന്ന്. അപ്പോൾ ഇതുപോലെ നല്ല മരക്കഷ്ണങ്ങൾ അല്ലെങ്കിൽ നല്ല കമ്പുകൾ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വയ്ക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് ഒരു മൂട് ഓർക്കിഡ് വാങ്ങി ഇതിലൊക്കെ പിടിപ്പിച്ച് വയ്ക്കുക. നന്നായിട്ടത് വളരുകയും ചെയ്യും, നല്ല പൂക്കൾ ഇതിലുണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും.